കൊച്ചിയിൽ കൊറിയർ വഴിയെത്തിയ ഒരു കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. തായ്ലാന്റിൽ നിന്നെത്തിച്ച കഞ്ചാവാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടികൂടിയത്. വിഷ്ണു സുരേഷുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇതിൽ ആരെങ്കിലും പിടികൂടാനായിട്ടുണ്ടോ? പ്രതികൾ ആരാണ്? ഒരു കോടി രൂപയുടെ കഞ്ചാവ് എന്ന് പറയുമ്പോൾ വലിയ തോതിലാണല്ലോ.
കീർത്തന, കൊച്ചിയിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവിന്റെ വരവ് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. തുടർന്നാണ് കസ്റ്റംസും പോലീസും ഒക്കെ പരിശോധനകൾ ശക്തമാക്കി. പ്രത്യേകിച്ച് തായ്ലൻഡ് പോലുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് കൊച്ചിയിലേക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നത്. നിലവിൽ പിടികൂടിയിരിക്കുന്ന കഞ്ചാവ് പോസ്റ്റൽ മാർഗം ഒരാൾക്ക് എത്തി എത്തിയതാണ്. ആ കസ്റ്റംസ് പ്രത്യേകമായ ട്രാപ്പ് ഒരുക്കി, അതായത് ഒരു വ്യാജ I D ഒക്കെ ഒരുക്കി ഈ പോസ്റ്റൽ വാങ്ങാനെന്ന രീതിയിലേക്ക് എത്തിയാണ് ഈ കഞ്ചാവ് പിടികൂടിയത്. ഏകദേശം അൻപത് ഗ്രാമിലധികം കഞ്ചാവുണ്ട്. ഒരു കോടി രൂപയാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വില. നേരത്തെ എം ഡി എം എ ഒക്കെ ഇപ്പോൾ കൊച്ചിയിൽ സുലഭമാകുന്നു തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വരവ് വർദ്ധിച്ചിരിക്കുന്നു. അതൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഉടൻ പിടികൂടുമെന്നാണ് കസ്റ്റംസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കീർത്തന.
ശരി, ആ, എന്തായാലും വിഷ്ണു പറയുന്ന അനുസരിച്ച് കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവിൻ വരുന്നതിന്റെ ആ, തോത് വർദ്ധിക്കുകയാണ്. ഇതിലിപ്പോ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഉടൻ തന്നെ പിടികൂടും. ആരാണ് പിന്നിലെങ്കിലും ഉടൻ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് വിഷ്ണു സുരേഷ് അറിയിക്കുന്നത്.
ബൈ the by, എന്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ളത് ഞാൻ ഗൂഗിളിനോട് ചോദിക്കുമായിരുന്നു.
ലഹരി ഉപയോഗം ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു.
അപ്പോൾ ഗൂഗിൾ പറഞ്ഞു രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഒരു കോമ്പിനേഷനാണ് ഇൻഡിക്ക സറ്റൈവ.
ആ,
ഇതിൽ ഇൻഡിക്ക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെയും സറ്റൈവ എന്ന് പറയുന്നത് മനസ്സിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിനെയും ശരീരത്തെ ഒരേപോലെ അടിച്ച് കോൺ തെറ്റിച്ച് ഒരിടത്ത് കിടത്തും എന്ന്
ബാധിക്കും.
ഞാനത് ആലോ- ആലോചിച്ചു. ഈ കഞ്ചാവ്, അത് കഴിഞ്ഞ് ഹൈബ്രിഡ് കഞ്ചാവ്, ഇപ്പൊ വീര്യം കൂടിയത് ഈ കേരളത്തിലെ യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടുന്നു എന്ന വാർത്തകൾ എല്ലാ ദിവസവും വരുന്നു. ഓരോ അക്രമങ്ങൾക്ക് പിന്നിൽ അന്വേഷിച്ചു പോകുമ്പോൾ അതിന് പിന്നിലും ലഹരിയാണെന്ന് അറിയുന്നു. അപ്പോഴാണ് ഇതുപോലുള്ള പുതിയ വാർത്തകളും വരുന്നത്.
ഞാനൊക്കെ ആലോചിക്കുമായിരുന്നു, അല്ലേ തന്നെ ഫുൾ കിളി ഇങ്ങനെ പാറി നടക്കുക, എന്നോട് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ചിലപ്പോൾ പോയ കിളി ചിലർക്ക് തിരിച്ചു വരുന്നതായിരിക്കും.
അയ്യോ, അങ്ങനെ കിളി ഏതായാലും വരണ്ട.